എന്നെ മുറിച്ചവരെ നീ മുറിക്കണമേ. അപ്പൊ കുടുംബ ബന്ധം മുറിച്ചവരുമായിട്ട് അള്ളാഹു അവരോടും അവരുമായിട്ടുള്ള കണക്ഷൻ അള്ളാഹും കട്ട് ചെയ്യും, അള്ളാഹു മുറിക്കും. കുടുംബ ബന്ധം ചേർത്തിയവരെ അള്ളാഹുവെ നീ നിന്നിലേക്ക് ചേർക്കണമേ. അപ്പൊ അള്ളാഹുമായിട്ടുള്ള ബന്ധം കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അള്ളാഹുമായിട്ടുള്ള അകൽച്ച, കുടുംബ ബന്ധത്തിൽ അകൽച്ച സൃഷ്ടിക്കുന്നവർക്ക് അള്ളാഹുമായിട്ട് അടുക്കാനാവുകയില്ല എന്ന് നബിയുനാ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബന്ധങ്ങൾ ചേർക്കുമ്പോൾ കുടുംബ ബന്ധം ചേർത്താൽ ആയുസ് വർദ്ധിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയുസ് വർദ്ധിക്കും. അതെങ്ങനെയാ ആയുസ് വർദ്ധിക്കുക? അതിന് രണ്ട് രീതിയിൽ നമ്മൾക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും. ആയുസ് വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ ബന്ധങ്ങൾ ചേർക്കുമ്പോൾ അവർക്കിടയിൽ വലിയ ഹാപ്പി ഉണ്ടായിത്തീരും, സന്തോഷമുണ്ടായിത്തീരും, ആനന്ദമുണ്ടായിത്തീരും. ആനന്ദമുണ്ടാവുമ്പോഴോ മനസ്സ് വിശാലമാകും. മനസ്സ് വിശാലമായാലോ ഉന്മേഷമുണ്ടായിത്തീരും. ഉന്മേഷമുണ്ടായാലോ രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. രോഗങ്ങളിൽ നിന്ന് മുക്തി ലഭിച്ചാലോ ആയുസ് ഉണ്ടായിത്തീരും. ഇതാണ് അതിന്റെ റൂട്ട്. ഇതാണ് വളരെ ക്ലിയറാണ്. കുടുംബ ബന്ധം ചേർക്കുമ്പോൾ ആയുസ് വർദ്ധിക്കുമെന്ന് പറയുന്നത് ബന്ധങ്ങൾ ചേർക്കുമ്പോൾ സന്തോഷമുണ്ടായിത്തീരും. മനുഷ്യന്റെ വിഷമങ്ങളെ പങ്കുവെക്കാൻ, കുടുംബത്തോട് എൻ്റെ വിഷമങ്ങളെ പങ്കുവെക്കാൻ അവസരം കിട്ടുമ്പോൾ അത് വല്ലാത്ത സന്തോഷമാണ്. സന്തോഷങ്ങൾ പരസ്പരം കൈമാറുകയും ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാനും കുടുംബങ്ങളുണ്ടാകുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ടായിത്തീരുമ്പോ മനസ്സ് വിശാലമാവുകയാണ്. അതോടെ ഉന്മേഷം വന്നു ചേരും. വല്ലാത്തൊരു എനർജി, വല്ലാത്തൊരു പോസിറ്റീവ്, വല്ലാത്തൊരു ആവേശം അവനുണ്ടായിത്തീരും. അപ്പോൾ രോഗമുണ്ടാവുകയില്ല. ഒരുവിധം രോഗങ്ങൾ പ്രതിരോധിക്കാനുള്ള ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്, രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത് മനസ്സിന്റെ കരുത്താണ്, മനസ്സിന്റെ ഉന്മേഷമാണ്. സകല രോഗങ്ങളുടെ പരോക്ഷമായിട്ടുള്ള അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മനസ്സിന്റെ പ്രശ്നമാണ്, മനസ്സിന്റെ അസ്വസ്ഥതയാണ്. മനസ്സിന്റെ അസ്വസ്ഥതയാണ് ജീവിതശൈലി രോഗങ്ങളായിട്ട് അവനെ നിത്യരോഗിയാക്കി തീർക്കുന്നതിൽ വലിയൊരളവോളം പങ്കുവഹിക്കുന്നത് മനസ്സിന്റെ അസ്വസ്ഥതയാണ്. മനസ്സ് അസ്വസ്ഥപ്പെടുമ്പോഴാണ് രോഗത്തിന് അടിമയായി തീരുക, അവൻ രോഗത്തിന് അടിമപ്പെടുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ബന്ധങ്ങൾ ചേർക്കുമ്പോൾ മനസ്സിന് സന്തോഷമാകും, മനസ്സ് വിശാലമാകും, ഉന്മേഷമുണ്ടായിത്തീരും. അപ്പോൾ രോഗമുണ്ടാവുകയില്ല. അങ്ങനെ രോഗമില്ലാതിരിക്കുമ്പോൾ അവന് ആയുസ് കൂടും. അതൊരർത്ഥത്തിൽ നമ്മൾക്ക് അതിനെ അങ്ങനെ വായിക്കാം. ഇനി നമ്മൾക്ക് മറ്റൊരു രീതിയിലും വായിക്കാൻ പറ്റും, മറ്റൊരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റും. ബന്ധങ്ങൾ ചേർക്കുമ്പോൾ അവൻ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയാൽ തന്നെ ലോകം മുഴുവനും അവനെ ഓർക്കും. അതൊരു ഒരർത്ഥത്തിലുള്ള ആയുസ്സാണ്. ഇന്നും എത്രയെത്ര മഹാന്മാരെ, മഹത്തുക്കളെ ലോകം ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. അവർ ബന്ധങ്ങൾ ചേർത്തവരായിരുന്നു. അതുകൊണ്ടാണ് ലോകം അവരെ ഓർത്തുകൊണ്ടേയിരിക്കുന്നത്.